ബഹുവചനത്തിലെ വാക്യങ്ങളാണ്. അതായത് ദ്വിതീയയുടെ മീനിങ്, അതിന്റെ പ്രത്യേകത തന്നെ എന്താണ്? ഏ അല്ലെങ്കിൽ അതിനെ എന്നൊക്കെ പറയില്ലേ. അപ്പൊ നോക്കാം നമുക്ക്. തേ തത്ര വാനരാൻ പശ്യന്തി. തേ അവർ, തത്ര അവിടെ, വാനരാൻ, വാനര ശബ്ദത്തിന്റെ ദ്വിതീയ ബഹുവചനമാണ്. വാനര വാനരം വാനരൗ വാനരാൻ എന്നാണ് ദ്വിതീയയിൽ വരുന്നത്. വാനരാൻ എന്ന് പറഞ്ഞാൽ, വാനരം എന്ന് പറഞ്ഞാൽ, വാനരഹ എന്ന് പറഞ്ഞാൽ എന്താണ്? കുരങ്ങനാണ്. അപ്പൊ കുരങ്ങന്മാരെ എന്നുള്ള, കുരങ്ങുകളെ അല്ലെങ്കിൽ കുരങ്ങന്മാരെ. തേ തത്ര അവർ അവിടെ, കുരങ്ങുകളെ, പശ്യന്തി കാണുന്നു അല്ലെങ്കിൽ നോക്കുന്നു എന്നൊക്കെ വരാം. കുരങ്ങുകളെ. അടുത്ത തേ ഗുരൂൻ നമന്തി. അവിടെ അതുപോലെ തേ അവർ, ഗുരൂൻ ഗുരൂൻ, ഗുരു ഗുരു ശബ്ദം ഉകാരാന്തമാണ്, പുല്ലിംഗമാണ്. ഗുരുഹു ഗുരു ഗുരവഹ പ്രഥമ, ദ്വിതീയ വന്നപ്പോൾ ഗുരും ഗുരു ഗുരൂൻ, അപ്പം ഗുരുക്കന്മാരെ. നമന്തി നമന്തി അവിടെ ബഹുവചന.